ഹലോ, നമസ്കാരം. അൽറംസ് ഫർണിച്ചർ എന്നാണ്, പെരുമ്പിലാവ് പട്ടാമ്പി റോഡ്, അറക്കൽ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫുൾ വുഡൻ സോഫ സെറ്റുകളാണ്. ഫുൾ വുഡൻ ആണ് വരുന്നത്. തേക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഫുൾ ഫോറസ്റ്റ് തേക്കുകളാണ് വരുന്നത്. എച്ച് ആർ ക്ലോത്ത് ആണ് ഇതിലുള്ളത്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. ഫുള്ള് ഫോറസ്റ്റ് തേക്കാണ് ഇതിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു ക്ലയൻറ്റ് പറയുകയാണ്, ഇത് മഹാഗണിൽ വേണം, അക്കേഷ്യയിൽ വേണം, ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്.
ഒന്ന് പോയിന്റ് രണ്ട് കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി പുളിയാമ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മെജോ, പുതുശ്ശേരി സ്വദേശി ചാലക്കൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. മേഖലയിൽ പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികളെ നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് തിങ്കളാഴ്ച രാത്രി ഒമ്പത് മണിയോടെ ചൂണ്ടൽ സെന്ററിൽ നിന്ന് എക്സൈസ് സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബൈക്കിൽ ഇരുവരും കഞ്ചാവ് വിൽപ്പനയ്ക്കായി പോകുകയായിരുന്നെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതികൾ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ബൈക്ക് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുൻപും കഞ്ചാവുമായി പ്രതികൾ പിടിയിലായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചൂണ്ടൽ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.